Smart updates. ആഴക്കടലിൽ 45,000 കിലോ സ്വർണവുമായി ഒരു കപ്പൽ. നിധിയെടുക്കാൻ പോവല്ലേ, പോയവർക്കെല്ലാം മരണമായിരുന്നു. നമ്മൾ പല കഥകൾ കേട്ടിട്ടുണ്ടല്ലോ, അമ്പരിപ്പിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമായ കഥകൾ. കഥയെ വെല്ലുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കേൾക്കുമ്പോൾ ആർക്കും ഇത് വിശ്വസിക്കാൻ അല്പം പ്രയാസമുണ്ടാവും. എങ്കിലും ഒരു ത്രില്ലർ കഥ തന്നെയാണിത്. 17-ാം നൂറ്റാണ്ടിൽ മുങ്ങിപ്പോയ മെർച്ചന്റ് റോയൽ എന്ന സ്പാനിഷ് ചരക്കു കപ്പലിലാണ് ആരെയും മോഹിപ്പിക്കുന്ന ഈ നിധിയുള്ളത്. 1641-ലാണ് കപ്പൽ മുങ്ങിപ്പോയത്. പിന്നീട് ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ലായിരുന്നു. എന്നാൽ UK തീരത്തു നിന്ന് മാറി ഏറ്റവും അധികം അപകടം പതിയിരിക്കുന്ന മേഖലയിലാണ് കപ്പൽ തകർന്നിരിക്കുന്നതെന്ന് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. ഇനി ഈ നിധി എടുക്കാൻ പോയ സ്വർണ്ണവേട്ടക്കാർക്കും സ്വർണ്ണമോഹികൾക്കും എന്തു പറ്റിയെന്നറിയാമോ? ഇതെടുക്കാൻ പോയവർക്കെല്ലാം മരണമാണ് ലഭിച്ചത്. ഏകദേശം 300 അടി ആഴത്തിലേറിയ ചതിക്കുഴികൾ കടൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ പെട്ടുപോയവരാണ് എല്ലാവരും. പുരാവസ്തു ഗവേഷകർ അയക്കുന്ന ഡൈവർമാർ പോലും അവിടേക്ക് പോയാൽ തിരിച്ചു വരാറില്ല. കാരണം കടലിലുള്ളതുപോലെ ചതിക്കുഴികൾ കടലിന്റെ പരിസരത്തും ഉണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഉപകരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ പുരാവസ്തു ഗവേഷകർ ഗവേഷണം നടത്തുന്നത്. ലോകത്ത് ചില സംഭവ വികാസങ്ങൾ കേൾക്കുമ്പോൾ തന്നെ കെട്ടുകഥയായി തോന്നിയേക്കാം. പക്ഷെ വിശ്വസിക്കാതെ എന്തു ചെയ്യാൻ? എന്തായാലും സ്വർണത്തോടുള്ള ആഗ്രഹം മൂത്ത് ആരും ഈ നിധി തേടി ചെല്ലരുതേ. ചെന്നാൽ എന്താവുമെന്ന് അറിയാമല്ലോ. Smart updates.